ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്. വീഡിയോ നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ ക്ലബിൻ്റെ 9ാം വാർഷികമായിരുന്നു ഇന്നലെ. ആ വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു പുതിയൊരു അനുഭവം ഞങ്ങൾക്ക് കിട്ടി. അത് വേറൊന്നുമല്ല, ഞങ്ങളെ അടുത്തുള്ള പ്രദേശം തെന്നല പഞ്ചായത്ത്, അവിടെ ഒരു ബ്ലെൻഡഡ് സ്കൂളുണ്ട്, ബ്ലൂമേഴ്സ് സ്പെഷ്യൽ പ്രൈമറി സ്കൂള്. ആ സ്കൂളിലത്തെ കുട്ടികളെ കൂടെയായിരുന്നു ഞങ്ങളുടെ, ആ സ്കൂളിൻ്റെ കൂടെയായിരുന്നു ഞങ്ങളുടെ ആഘോഷം, 9ാം വാർഷികം. ആ വാർഷികം ആഘോഷിക്കാൻ പറ്റിയതിൽ ആദ്യമായിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. വളരെ ഹാപ്പിയായിട്ട് ഞങ്ങളെ പരിപാടി എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ആ കുട്ടികളുടെ കൂടെ ആടാനും പാടാനും അതുപോലെ തന്നെ അവരെ കൂടെ നിന്ന് ഫുഡ് കഴിക്കാനും സെൽഫി എടുക്കാനും എല്ലാത്തിനും പറ്റും ചെയ്ത്. പിന്നെ എല്ലാ കുട്ടികളും നല്ല ഉഷാറുള്ള കുട്ടികളാണ്, നല്ല ടാലൻറ്റുള്ള കുട്ടികളാണ്. നമുക്കൊരിക്കലും അവരെ ബ്ലൂമേഴ്സ് സ്കൂളിലെ കുട്ടികളാണ് നമുക്ക് തട്ടി മാറ്റാൻ പറ്റില്ല, നമുക്ക് തട്ടി മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട് എല്ലാവരിലേക്കും എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ആ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നല്ല ടാലൻറ്റുള്ള കുട്ടികളാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
പൂത്തുള്ള മന്ദാരമലരെ കനവിൻ്റെ തീരത്ത് വന്നിടണം. നാളെ സിറാത്തിലെ കൈകൾ പിടിച്ചിട്ട് മക്കത്ത് പൂത്തുള്ള മന്ദാരമലരെ കനവിൻ്റെ തീരത്ത് വന്നിടണം. നാളെ സിറാത്തിലെ കൈകൾ പിടിച്ചിട്ട് ജന്നാത്തിലെന്നെയും കൂട്ടി.
വീശിയതും എതിരാകൽ വീതിയിൽ സങ്കൽപ്പ വീതിയിൽ തിരുത്തച്ഛനും സരസേരിയും പിന്നെ പഞ്ചനെന്നത്രേ കവികൾ ഈ കലാലപിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ കലാലയം കലതീർത്ഥനന്ദനം, ഈ കലാലയം കലതീർത്ഥനന്ദനം അരികിൽ വന്നു ചേർന്ന്.
അല്ലാഹുവേ, അല്ലാഹ് ആമീൻ ആമീൻ അല്ലാഹ് അല്ലാഹുവേ അല്ലാഹ് ആമീൻ ആമീൻ അല്ലാഹ് സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി താത്ത് പാവില്ല ഇൻഷാ അല്ലാഹ്. ഇൻഷാ നാ സാ നാ ഈ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. ഇല്ല താത്ത
അതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം. പർവ്വതമുന്നമേ തലപതി ഇന്നും പരമത മന്നരും അമീറുകൾ പിന്നും അറിവവർ നിന്നിട പുരനഗരിന്നും അറിവവർ നിന്നിട പുരനഗരിന്നും. നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നടപ്പാനായി അണയുന്നോരും. നഗരത്തിൽ പലതു.
الله آمين آمين الله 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 صلى الله عليه صلى الله عليه تعطي الطاولة إن شاء الله. إن شاء الله إن شاء الله. اللي الله تعطى അള്ളാഹുവേ, അള്ളാഹ്, ആമീൻ ആമീൻ അല്ലാഹ് അല്ലാഹ് സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി تعطي الطاولة إن شاء الله.
അച്ചാർ വിളക്കപ്പാന.
إن شاء الله إن شاء الله إن شاء الله. اللي الله تعطى
മാപ്പിയും ബാഹുബെല്ലാം ശിക്ഷയില് ഈ ശിവിച്ചിരുമായി ശാസന അള്ളാഹുവേ രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ ആലോചിക്കണേ അല്ലാ. ഈ കബറിനെ അല്ലാ, ഉங்க ഉമ്മയാണ് കാക്കണേ അല്ലാ. ആസിനോട് ഇവിടെ ഫസമയുമാണ് എല്ലാവരും ഉഷാറായി ഞാൻ പഠിപ്പിച്ചത് അള്ളാഹുവേ, എല്ലാവരും ആശി ചെയ്യണം.
ഈ സ്പർശനമാണ് അല്ലാഹുവേ.
അറിയില്ല, ഇത്ര മനോഹരമായി ഇന്നത്തെ ദിവസം കളറാക്കിയതിന് വളരെ സന്തോഷമുണ്ട്. കാരണം 2-3 ദിവസങ്ങളിലായി എൻ്റെ മക്കൾ ഇന്നത്തെ ഈ പരിപാടിയെ കുറിച്ച് ഓർത്ത്, കാരണം പരിപാടി ഉണ്ട് എന്നുള്ളൊരു ത്രില്ലിലായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു പ്രോഗ്രാം എങ്ങനെയെങ്കിലും വരെ ഒന്ന്, കാരണം ഞങ്ങളെ സംബന്ധിച്ച് സാമ്പത്തികമായ പ്രയാസം കൊണ്ട് തന്നെ ഇവരൊന്ന് പുറത്തു കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും കുറേ ആയിട്ട് നമ്മൾ നടത്താറില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുട്ടികളൊക്കെ ഒന്ന് ഹാപ്പിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങളോട് ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇനിയും ഞങ്ങളുടെ ഈ ജൈത്രയാത്രയിൽ നിങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഓക്കെ.
എന്റെ പേര് പരിചയപ്പെട്ട ആദ്യം തന്നെ ഞാൻ കുടുംബശ്രീയുടെ CDS മെമ്പറായിട്ട് യാസ്മിക്കാന്റെ കൂടെ 12 വർഷം വർക്ക് ചെയ്തത്. അവരുടെ കൂടെ എപ്പോഴും സ്കൂൾ എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുക്കലുണ്ട്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ഇന്ന് CFC Kundoor 9ാം വാർഷിക പരിപാടി ഞങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റിയത് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്കിന്ന് അത് നടത്താൻ കഴിഞ്ഞത്. അത് നിങ്ങളെ കൂടെ പങ്കിടാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Thank you.
CFC ക്ലബിന്റെ എല്ലാ അംഗങ്ങൾക്കും എന്റെ 1000 നന്ദി അറിയിക്കുന്നു.
ശരി.
അപ്പോ നമ്മുടെ CFC Kundoor ക്ലബിന്റെ 9ാമത് വാർഷികമാണ് ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ കൂടെ ഇവരെല്ലാവരും സ്പെൻഡ് ചെയ്തത്. അപ്പൊ ആ ഒരു പ്രോഗ്രാം നമ്മുടെ പിള്ളേരുടെ കൂടെ ഇവര് നടത്തിയതിൽ ഒരുപാട് നന്ദി കടപ്പാട് എനിക്ക് ഇവരുണ്ട്. അതിലുപരി എന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. ഇവരെല്ലാവരും ഈ ഒരു സ്കൂളിലേക്ക് വന്നതിൽ ഒരുപാട് നന്ദി കടപ്പാട് ഞാൻ അറിയിക്കുന്നു. Thank you, thank you.
Thank you, thank you.